أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام ميم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അലിഫ് ലാം മീം എന്ന ആയത്തിൻ്റെ തഫ്സീറാണ് കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്നുകൊണ്ട് സയ്യിദ്നാ ഹസ്രത്ത് മുസ്ലിഹ് മൗദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഈ അക്ഷരങ്ങൾക്കുള്ള ഒരർത്ഥം ഞാൻ നൽകിയത് ഈ അക്ഷരങ്ങളുടെ മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വർഷങ്ങളിൽ വർഷങ്ങളിലെ സംഭവങ്ങളിലേക്ക് ശേഷമുള്ള സൂറത്തിൽ സൂചന നൽകിയിരിക്കുന്നു എന്നാണ്. ഈ അർത്ഥം ഒരു യഹൂദി പണ്ഡിതനാണ് നൽകിയത്. അദ്ദേഹം ഈ അർത്ഥം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുമ്പിൽ സമർപ്പിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ അർത്ഥത്തെ റദ്ദ് ചെയ്തില്ല, മറിച്ച് ഒരു തരത്തിൽ അതിനെ സത്യപ്പെടുത്തുകയുണ്ടായി. അതുകൊണ്ട് ഈ അർത്ഥവും തീർത്തും ചിന്താർഹമാണ്. ചിന്തിക്കുന്നവർക്ക് ഈ തഫ്സീറിൽ നിന്ന് നിരവധി അർത്ഥങ്ങൾക്കുള്ള മാർഗങ്ങൾ തുറക്കപ്പെടുന്നതാണ്. ഈ വിശദീകരണത്തെ പരാമർശിക്കുന്ന ഹദീസ് ഇപ്രകാരമാണ്. അബു യാസിർ ബിൻ അഖ്തബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തെ പ്രശസ്ത യഹൂദി പണ്ഡിതരിൽപ്പെട്ട ആളായിരുന്നു. അദ്ദേഹം കുറച്ച് യഹൂദികളുടെ കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുത്തുകൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറ ബഖറയുടെ പ്രാരംഭ ആയത്തുകൾ ചൊല്ലുകയായിരുന്നു. അതായത് അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹ്. അദ്ദേഹം അത് കേൾക്കുകയുണ്ടായി. അദ്ദേഹം തൻ്റെ സഹോദരൻ ഹുയ്യൈ ബിൻ അഖ്തബിൻ്റെ അടുത്തുപോയി പറഞ്ഞു. അദ്ദേഹം യഹൂദികളുടെ ഒരു ജമാഅത്തിൻ്റെ കൂടെ ഇരിക്കുകയായിരുന്നു. പറഞ്ഞു, ഞാൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പാരായണം ചെയ്തതാണ് കേട്ടതെന്ന് നിനക്കറിയുമോ? ദൈവമാണ് സത്യം, അദ്ദേഹം അദ്ദേഹത്തിൽ ഇറങ്ങിയ വചനങ്ങളിൽ നിന്നും അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് എന്ന വചനം ചൊല്ലുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ഹുയ്യൈ ചോദിച്ചു, നീ ശരിക്കും കേട്ടോ? പറഞ്ഞു, അതെ. അപ്പോൾ ഹുയ്യൈ തൻ്റെ കൂട്ടുകാരെയും കൂട്ടി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോയിക്കൊണ്ട് പറഞ്ഞു, ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കൾ താങ്കളുടെ മുകളിൽ ഇറങ്ങുന്ന വചനങ്ങളിൽ അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് എന്ന വഹി കേൾപ്പിക്കുന്നു എന്ന് കേൾക്കുന്നുണ്ടല്ലോ. പറഞ്ഞു, ശരിയാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഈ വചനം ജിബ്രീൽ അള്ളാഹുവിൽ നിന്നും താങ്കളിൽ ഇറക്കിയതാണോ? റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ.
ഹുയൈ പറഞ്ഞു, താങ്കൾക്ക് മുമ്പും പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. എന്നാൽ അവരിൽ താങ്കൾ ഒഴികെ ആർക്കെല്ലാം അവരുടെ ഭരണത്തിൻ്റെ കാലഘട്ടവും അവരുടെ സമുദായത്തിൻ്റെ കാലഘട്ടവും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നെനിക്കറിയില്ല. തുടർന്ന് അദ്ദേഹം തൻ്റെ കൂടെയുള്ളവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അലിഫിന് ഒന്ന്, ലാമിന് മുപ്പത്, മീമിന് നാൽപ്പത്, അതായത് മൊത്തം എഴുപത്തിയൊന്ന് വർഷം. എഴുപത്തിയൊന്ന് വർഷം കാലാവധിയുള്ള പ്രവാചകനെയും ഉമ്മത്തിനെയും നിങ്ങൾ അംഗീകരിക്കുമോ? അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇവയെ കൂടാതെ വേറെ ഏതെങ്കിലും അക്ഷരം താങ്കൾക്ക് ഇറങ്ങിയിട്ടുണ്ടോ? റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉണ്ട്. അദ്ദേഹം ചോദിച്ചു, എന്ത്? പറഞ്ഞു, അലിഫ് ലാം മീം സ്വാദ്. അദ്ദേഹം പറഞ്ഞു, ഇത് കൂടുതൽ സങ്കീർണവും ദീർഘവുമായ കാലമാണ്. അലിഫിൻ്റെ ഒന്ന്, ലാമിൻ്റെ മുപ്പത്, മീമിൻ്റെ നാൽപ്പത്, സ്വാദിൻ്റെ തൊണ്ണൂറ്, മൊത്തം നൂറ്റി അറുപത്തൊന്നായി. പിന്നീട് ചോദിച്ചു, വേറെ ഏതെങ്കിലും ഇറങ്ങിയിട്ടുണ്ടോ? നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉണ്ട്. അദ്ദേഹം ചോദിച്ചു, എന്ത്? പറഞ്ഞു, അലിഫ്ലാം റാ. അദ്ദേഹം പറഞ്ഞു, ഇത് അതിനേക്കാൾ സങ്കീർണവും നീണ്ടതുമായ കാലമാണല്ലോ. അലിഫിൻ്റെ ഒന്ന്, ലാമിൻ്റെ മുപ്പത്, റായുടെ ഇരുന്നൂറ്, ആകെ ഇരുന്നൂറ്റി മുപ്പത്തൊന്നായി. അതിനുശേഷം ചോദിച്ചു, ഇവയെ കൂടാതെ വേറെയും അക്ഷരങ്ങളുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉണ്ട്. അത് അലിഫ്ലാം മീം റാ എന്ന അക്ഷരങ്ങളാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് മുമ്പത്തേക്കാൾ കുഴപ്പിക്കുന്നതും സുദീർഘവുമായ കാലമാണ്. അലിഫിൻ്റെ ഒന്ന്, ലാമിൻ്റെ മുപ്പത്, മീമിൻ്റെ നാൽപ്പത്, റായുടെ ഇരുന്നൂറ്, ആകെ ഇരുന്നൂറ്റി എഴുപത്തൊന്നായി. പിന്നീട് പറഞ്ഞു, ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കളുടെ കാര്യത്തിൽ ഞങ്ങൾ ആശയക്കുഴപ്പത്തിലാണ്. താങ്കൾക്ക് കൂടുതൽ കാലം നൽകപ്പെട്ടിട്ടുണ്ടോ അതോ കുറവാണോ നൽകിയത് എന്ന കാര്യം മനസ്സിലാകുന്നില്ല. അതിനുശേഷം അദ്ദേഹവും കൂട്ടാളികളും എഴുന്നേറ്റ് പോയി. വഴിയിൽ അബൂ യാസിർ തൻ്റെ സഹോദരനോടും മറ്റു യഹൂദി പണ്ഡിതന്മാരോടും പറഞ്ഞു, ഈ കാലഘട്ടമെല്ലാം മുഹമ്മദിന് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുമിച്ച് നൽകിയിട്ടുണ്ടോ എന്ന് ആർക്കറിയാം? അത് മൊത്തം എഴുന്നൂറ്റി മുപ്പത്തിനാല് വർഷമാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇത് നമ്മെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. ഈ ഹദീസിൽ നിന്നും മനസ്സിലാവുന്നത് യഹൂദികൾ ഈ അക്ഷരങ്ങളെ കൊണ്ട് വർഷങ്ങളുടെ എണ്ണമാണ് അർത്ഥമാക്കിയത് എന്നാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുമ്പാകെ അവർ തങ്ങളുടെ ഈ വിശദീകരണത്തെ പരാമർശിക്കുകയുമുണ്ടായി. എന്നാൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ നിരാകരിച്ചില്ല.
ഈ അക്ഷരങ്ങളെ കൊണ്ടുള്ള ഉദ്ദേശ്യം മുഹമ്മദി ഉമ്മത്തിൻ്റെ കാലഘട്ടമാണ് എന്ന യഹൂദികളുടെ ചിന്താഗതി തെറ്റാണ്. കാരണം മുഹമ്മദി ഉമ്മത്തിൻ്റെ കാലഘട്ടം ഖിയാമത്ത് വരെയാണ്. എന്നാൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിഷേധിക്കാത്തത് കൊണ്ട് തന്നെ അതിന് എന്തോ ഒരർത്ഥമുണ്ട് എന്ന് മനസ്സിലാകുന്നു. ഇക്കാര്യം മുന്നിൽ വെച്ചുകൊണ്ട് സൂറത്തുകളുടെ വിഷയങ്ങളെ നോക്കിക്കൊണ്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്, ഈ അക്ഷരങ്ങൾ തങ്ങളുടെ എണ്ണത്തിൻ്റെ മൂല്യാടിസ്ഥാനത്തിൽ ആ സൂറത്തിൽ പരാമർശിക്കപ്പെട്ട സംഭവങ്ങളുടെ കാലത്തേക്ക് സൂചന നൽകുന്നു എന്നാണ്. ഈ അടിസ്ഥാനത്തിൽ നബി തിരുമേനിയുടെ നിയോഗത്തിനു ശേഷം ഇത്ര കാലത്തിനു ശേഷം ആ സംഭവങ്ങൾ നടക്കുകയുണ്ടായി, അല്ലെങ്കിൽ ഇത്ര കാലം കഴിഞ്ഞപ്പോൾ ആ സംഭവങ്ങൾ ആരംഭിക്കുകയുണ്ടായി എന്ന് പറയാം. ഈ ഒരു അർത്ഥം ശരിയാണെന്ന് കരുതി നോക്കുകയാണെങ്കിൽ സൂറ ബഖറയിലെ സംഭവങ്ങൾ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ നിയോഗത്തിന് ശേഷമുള്ള എഴുപത്തൊന്ന് വർഷത്തെ സംഭവങ്ങളുടെ രത്നച്ചുരുക്കമാണെന്ന് കാണാം. ഹസ്രത്ത് മുആവിയ ഹിജ്രി അറുപതിൽ മരണപ്പെട്ടു. അതിൽ ഹിജ്റത്തിന് മുൻപുള്ള പതിമൂന്ന് വർഷം കൂടി കൂട്ടിയാൽ അത് എഴുപത്തിമൂന്നാവുന്നതാണ്. ഹസ്രത്ത് മുആവിയ യസീദിൻ്റെ ബയ്യത്ത് തൻ്റെ വഫാത്തിന് ഒന്ന് രണ്ട് വർഷം മുമ്പാണ് സ്വീകരിച്ചത്. ആ സമയം മുതലാണ് യഥാർത്ഥ ഫിത്ന ആരംഭിച്ചത്. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ ആരംഭത്തിൻ്റെയും അതിൻ്റെ പുരോഗതിയുടെയും കാലഘട്ടം എഴുപത്തൊന്ന് വർഷമാണ്. ഈ കാലഘട്ടത്തെയാണ് സൂറ ബഖറയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടാമത്തെ സൂറത്ത് മറിയമാണ്. അതിൻ്റെ തുടക്കത്തിൽ കാഫ് ഹ യാ ഐൻ സ്വാദ് എന്ന അക്ഷരങ്ങളാണുള്ളത്. അതിൻ്റെ ആകെ തുക നൂറ്റി തൊണ്ണൂറ്റിയഞ്ചാണ്. സൂറ മറിയമിൽ ക്രിസ്ത്യാനികളുടെ പുരോഗതിയെ സംബന്ധിച്ച പരാമർശമാണുള്ളത്. പ്രത്യേകിച്ച് ഇസ്ലാമിൻ്റെ ആവിർഭാവത്തിനു ശേഷമുള്ള രണ്ടാം പുരോഗതിയെ സംബന്ധിച്ച് ചരിത്രത്തിൽ നിന്നും മനസ്സിലാകുന്നത് ആ വർഷം മുതലാണ് ക്രിസ്ത്യാനികൾ വീണ്ടും തലയുയർത്തിയത്. ആ വർഷം തന്നെയാണ് റോമൻ ഭരണകൂടത്തിനെതിരിൽ പോരാടിക്കൊണ്ടിരുന്ന മുഅ്തസിം ബില്ലായെ സ്ഥാനഭ്രഷ്ടനാക്കി അബ്ബാസ് ബിൻ മഅ്മൂനെ ഖലീഫയായി നിയമിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തിയത്, ക്രിസ്ത്യാനികൾക്കെതിരെ ഇസ്ലാമിനെ ദുർബലപ്പെടുത്താൻ വേണ്ടി. അതേ കാലത്തിനടുത്ത സമയത്താണ് ക്രിസ്ത്യാനികൾ വീണ്ടും സ്പെയിൻ ആക്രമിക്കുകയും അതിൻ്റെ ഒരു ഭാഗം തിരിച്ചു പിടിക്കുകയും ചെയ്തത്. അക്കാലത്തിനോടടുത്താണ് ആ ദൗർഭാഗ്യകരമായ സംഭവം നടന്നത്. അതായത് സ്പെയിനിലെ ഖിലാഫത്ത് അബ്ബാസിയ ഖിലാഫത്തിനെതിരിൽ റോമിലെ ക്രിസ്ത്യൻ ചക്രവർത്തിയുമായി രഹസ്യ ഉടമ്പടി ഉണ്ടാക്കുകയുണ്ടായി. അബ്ബാസി ഭരണകൂടം ഫ്രാൻസിലെ രാജാവുമായി സ്പെയിനിലെ ഇസ്ലാമിക ഭരണകൂടത്തിനെതിരിൽ സുഹൃത്ത് ബന്ധമുണ്ടാക്കുകയുണ്ടായി. അങ്ങനെ ഇസ്ലാമിക രാഷ്ട്രീയത്തിൽ ക്രിസ്ത്യാനികളെ പ്രവേശിപ്പിച്ചുകൊണ്ട് ക്രിസ്തുമതത്തിൻ്റെ പുരോഗതിക്കും ഇസ്ലാമിൻ്റെ അധപ്പതനത്തിനുമുള്ള അടിത്തറയിടുകയുണ്ടായി. എൻ്റെ അഭിപ്രായത്തിൽ മറ്റു സൂറത്തുകളിലും സശ്രദ്ധം നോക്കുകയാണെങ്കിൽ കാലഘട്ടത്തിനനുസൃതമായി ഈ വിഷയങ്ങളിൽ വളരെയധികം പ്രകാശം ലഭിക്കുന്നതാണ്. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.